ക്രിസ്മസ് ദിനം പുലർച്ചെ പീരുമേട് പാമ്പനാറിൽ പലചരക്ക് കടയിൽ മോഷണം നടത്തിയ കേസിൽ പ്രതി പീരുമേട് പോലീസിന്റെ പിടിയിലായി. പാമ്പനാർ പട്ടുമുടി സ്വദേശി ആബിദാണ് അറസ്റ്റിലായത്. കടയിൽ നിന്ന് 1.25 ലക്ഷം രൂപയാണ് പ്രതി കവർന്നത്.
ക്രിസ്മസ് ദിനത്തിൽ പാമ്പനാറ്റിൽ പ്രവർത്തിക്കുന്ന മാതാ സ്റ്റോറിൽ മോഷണം നടത്തിയ കേസിലാണ് പോലീസ് അബീദിനെ അറസ്റ്റ് ചെയ്തത്. പീരുമേട് SHO OP ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇതിനു മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. കടയിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ മറച്ചതിനു ശേഷം പണവും സിഗരറ്റ് ബണ്ടിലുകളും മോഷ്ടിക്കുകയായിരുന്നു. കടയുടെ പിൻവശത്തെ വാതിൽ കുത്തി തുറന്ന ശേഷം അബീദ് അകത്ത് പ്രവേശിച്ച് മോഷണം നടത്തുകയായിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണ് കൃത്യത്തിൽ ഏർപ്പെട്ടത്. തെളിവ് നശിപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയ കേസിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. തുടർന്ന് ഇയാളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. പീരുമേട് SHO OV Gopichandran, sub inspector Rajesh VK, CPOമാരായ ബിനു, ജോഷി, നിതീഷ്, ഷിജിമോൻ എന്നിവർ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത സംഘത്തിലുണ്ടായിരുന്നു. IDUKKIVISION NEWS, Peermade.